Thayyil furniture and interior, Poozhinkunnu, Alathiyur.
നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan Gold Tirur.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് Kerala State Head Load and General Workers Federation C I T U സംഘടിപ്പിക്കുന്ന ജാഥയ്ക്ക് തിരൂരിൽ ഉജ്ജ്വല വരവേൽപ്പ്. തിരൂർ ബസ് സ്റ്റാൻഡിൽ നടന്ന ജാഥ സമാപന യോഗം സി ഐ ടി യു സംസ്ഥാന വൈസ് പ്രസിഡന്റ് കൂട്ടായി ബഷീർ ഉദ്ഘാടനം ചെയ്തു. C P M Tirur area secretary T Shaji അധ്യക്ഷനായി.
ചുമട്ടുതൊഴിലാളി നിയമം കാലോചിതമായി ഭേദഗതി ചെയ്ത് നടപ്പാക്കുക, കേന്ദ്ര സർക്കാരിന്റെ തൊഴിൽ വിരുദ്ധ നയങ്ങൾ പിൻവലിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് Kerala State Head Load and General Workers Federation C I T U ജാഥ സംഘടിപ്പിച്ചത്. തിരൂർ ബസ് സ്റ്റാൻഡിൽ നടന്ന ജാഥാ സമാപന യോഗം സി ഐ ടി യു സംസ്ഥാന വൈസ് പ്രസിഡന്റ് കൂട്ടായി ബഷീർ ഉദ്ഘാടനം ചെയ്തു.
എല്ലാവർക്കും ഇരുപത്തിനാല് മണിക്കൂറല്ലേ ഒരു ദിവസം കണക്കാക്കിയിട്ടുള്ളത്? പക്ഷെ ഇതൊരു തൊഴിലാളിയാണ്, പാവപ്പെട്ടവനാണ്, ശരീരത്തിന്റെ എല്ലാ ഭാഗങ്ങളെയും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അധ്വാനിക്കുന്നവനാണ്. ആളുകൾക്ക് വയസ്സാകുന്നതിന് മുമ്പ് ഭാരം ചുമന്ന് വയസ്സാകുന്നവനാണ്. അവനെ സംരക്ഷിക്കാൻ നമ്മുടെ നാട്ടിന് ബാധ്യതയുണ്ട്.
ടി ഷാജി അധ്യക്ഷനായി. Federation general secretary R Ramu ക്യാപ്റ്റനും vice president K Ramadas vice ക്യാപ്റ്റനുമായ വടക്കൻ മേഖലാ ജാഥയാണ് തിരൂരിലെത്തിയത്. ജാഥ അംഗം അഡ്വക്കേറ്റ് എം ബി ഫൈസൽ, ജാഥ ക്യാപ്റ്റൻ ആർ രാമു എന്നിവർ സംസാരിച്ചു. യു ഗോവിന്ദൻ സ്വാഗതവും പി മുഹമ്മദ് താഴത്തറ നന്ദിയും പറഞ്ഞു. Vettam news, Tirur.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.